ഹായ് ഫ്രണ്ട്സ്, ഒരുപക്ഷെ ഇന്ത്യ കണ്ടിട്ടുള്ളതിലേക്കും വെച്ച് ഏറ്റവും വലിയ ആഡംബര വിവാഹമാണ് മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയും രാധിക മർച്ചന്റും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്, കോടികളാണ് ചിലവഴിക്കപ്പെടുന്നത്.
ആഘോഷ പരിപാടികൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇലക്ട്രോണിക് മീഡിയയിലെ ഏത് ചാനൽ തുറന്നാലും ആനന്ദ് രാധിക നൃത്ത നൃത്യങ്ങളെ കാണുവാനുള്ളൂ.
നിങ്ങൾക്കറിയാമോ, ആ വിവാഹാഘോഷത്തിന് പാട്ടുപാടാനെത്തിയ പോപ്പ് ഐക്കൺ ജസ്റ്റിൻ ബീബർ
യുവതീ യുവാക്കളുടെ ഇടയിൽ ഒരു ഹരം തന്നെയാണ് എന്നുള്ളത് പറയാതിരിക്കാനാവുകയില്ല.
ഇവിടുത്തുകാരനല്ല കേട്ടോ, കാനഡക്കാരനാ. അദ്ദേഹത്തിന് കിട്ടിയത് 83 കോടി രൂപ പ്രതിഫലമാണ്. നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും പറ്റുകയില്ല. അതാണ് ആഡംബരം എന്ന് പറയുന്നത്. തെറ്റു പറയാനാവില്ല. അദ്ദേഹത്തിന് കാശുണ്ട്, അദ്ദേഹം ചിലവഴിക്കട്ടെ, നല്ല കാര്യം തന്നെ. ആർക്കും ഒരു കംപ്ലൈന്റും ഇല്ല. പണ്ടൊക്കെ മഹാരാജാക്കന്മാരുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ പ്രജകൾക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടും എന്ന് പറയുന്നത് പോലെ റിലയൻസിന്റെ കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുക്കാമായിരുന്നു. വേണ്ട, ഒരു വിലക്കുറവും വേണ്ട, വില കൂട്ടാതിരിക്കാമായിരുന്നു. ഒരുപക്ഷെ നമ്മളെയെല്ലാം ഞെട്ടിക്കുന്ന ഒരു വിലവർധനമാണ് റിലയൻസിന്റെ റേറ്റുകൾ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പോപ്പുലർ ആയിരുന്ന 150 രൂപയുടെ റീചാർജ് 210 ആക്കി, 149, 209 എന്ന് പറഞ്ഞാൽ 60 രൂപയുടെ വർധന ആ ഒരേ ഒരു ഐറ്റത്തിൽ ഉണ്ടാവുകയാണ്. ആവറേജ് 30-40% വർധന ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ആഘോഷിക്കേണ്ട നല്ല കാര്യം തന്നെ. ഏതൊരു വിലവർധനയും സാധാരണ 5%, 10%, ഏറിയാൽ 15, 30 മുതൽ 40% വരെ വിലവർധനമാണ് റിലയൻസിന്റെ ഓരോ റീചാർജ് ഐറ്റത്തിലും ഉണ്ടായിരിക്കുന്നത്. എന്ത് ചെയ്യാനാ, പ്രതികരിക്കാനാവുകയില്ല. കാരണം അദ്ദേഹം ഇന്ത്യയിലെ ടെലികമ്മ്യൂണിക്കേഷന്റെ കുത്തകയായി മാറിയിരിക്കുന്നു. ഒരുപക്ഷെ എത്ര പേർ ഓർക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ റിലയൻസിന്റെ ഉൽപ്പത്തിയെ പറ്റി ഒന്ന് ആലോചിക്കുന്ന നല്ലതായി ഈ അവസരത്തിൽ. ഒരുപാട് മൊബൈൽ കമ്പനികൾ ഇവിടെ എത്തുകയും അങ്ങനെ മൊബൈൽ ചാർജുകൾ ഏറ്റവും മിനിമത്തിൽ എത്തുകയും ചെയ്ത കാലഘട്ടത്തിൽ റിലയൻസ് ആവിർഭവിക്കുന്നു. എന്നിട്ട് എല്ലാവർക്കും സൗജന്യമായി സിം കൊടുക്കുകയാണ്. ഒരു ആധാർ കാർഡുമായി ചെല്ലുന്നവർക്ക് ഒരു സിം കിട്ടുന്നു. പിന്നെ 3 മാസത്തിന് അൺലിമിറ്റഡ് കോള്, അൺലിമിറ്റഡ് നെറ്റ് ഫ്രീയാ. 3 മാസം നീട്ടി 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 ഒരു വർഷം വരെ സൗജന്യമായി കോളും നെറ്റും ഫ്രീ ആയി കൊടുത്തു. അതിനുവേണ്ടി 1500 കോടി രൂപ മാറ്റിവെച്ചു മുകേഷ് അംബാനി. അദ്ദേഹത്തിന് കഴിയും, അദ്ദേഹത്തിനേ കഴിയുകയുള്ളൂ. അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് മൊബൈൽ കമ്പനികളെല്ലാം പാട്ടുപെട്ടി മടങ്ങി വീട്ടിൽ പോയി. ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത് അദ്ദേഹത്തിന്റെ അനിയൻ അനിൽ അംബാനിക്ക് തന്നെയാണ്. റിലയൻസ് കമ്മ്യൂണിക്കേഷൻ 8 നിലയെ പൊട്ടി. റിലയൻസിന്റെ ഷെയറിന് 400 രൂപ ആവറേജ് വിലയായിരുന്നു.
ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുമായിരുന്നു. ഞാൻ പലപ്പോഴും വാങ്ങിയിട്ടുണ്ട്. അത് ഉയരും താഴും. ആവറേജ് 400 രൂപയായിരുന്നു അതിന്റെ വില. അത് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് 40 രൂപയ്ക്ക് പോലും വേണ്ടെന്നായി 4 രൂപ വന്നു. കമ്പനി പൊട്ടി. അങ്ങനെ എത്രയെത്ര കമ്പനികൾ. ഡോക്കമോ, ഇവിടെ ടെലികമ്മ്യൂണിക്കേഷൻ വിപ്ലവം ഉണ്ടാക്കിയ കമ്പനിയാണ് ഡോക്കമോ. ഒരു സെക്കൻഡ് ഒരു പൈസ. അതിനു മുമ്പ് STD കോളിനൊക്കെ എന്ന് പറഞ്ഞാൽ 3.75 രൂപയായിരുന്നു മിനിമം. 6 സെക്കൻഡിന് 1.25 രൂപ മിനിമം ചാർജ്, 3.75. പിന്നെ ഓരോ 6 സെക്കൻഡിനും 1.25 വെച്ച് കൂടും. അങ്ങനെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം STD ബൂത്തുകളുടെ പ്രളയമായിരുന്നു. കേരളത്തിലെ ഏത് മുക്കിലും മൂലയിലും ഉണ്ടായിരുന്നു STD booth. ഒരുപാട് പേർ അതുകൊണ്ട് ജീവിച്ചിരുന്നതുമാണ്. ഡോക്കമോ വന്നു, ഒരു സെക്കൻഡ് ഒരു പൈസ, 10 പൈസയ്ക്ക് ഒരു കോള് വിളിക്കാം. ഈ വിപ്ലവം തന്നെയായിരുന്നു ഡോക്കമോ വിപ്ലവം. അങ്ങനെ എത്രയെത്ര കമ്പനി എല്ലാം പാട്ടുപെട്ടി മടക്കി പോയി. പിന്നെ അവശേഷിച്ചത് എയർടെല്, BSNL, പിന്നെ ഐഡിയ വോഡോഫോൺ. അവർക്ക് ലയിക്കേണ്ടി വന്നു. നിങ്ങൾക്കറിയാമോ, 47 കോടിയിലേറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഈ റിലയൻസ് ജിയോയ്ക്ക്. എന്ന് പറഞ്ഞാൽ 1 രൂപ റിലയൻസ് വർദ്ധിപ്പിക്കുമ്പോൾ കമ്പനിക്ക് ലഭിക്കുന്നു 47 കോടി. 10 രൂപ കൂട്ടിയാലോ 470 കോടി. 100 ആണെങ്കിലോ 4700 കോടി മുകേഷിന്റെ പോക്കറ്റിൽ വീഴും, ഒന്നും അറിയാതെ. അപ്പോ ആവറേജ് വർധന എന്ന് പറയുന്നത് 100 രൂപയാ ഞാൻ കണക്ക് കൂട്ടിയിട്ട്. ആവറേജ് ചിലതിന് 60 രൂപയാണ്, അത് കൂടുതലുണ്ട്. ആവറേജ് വരുമ്പോ 100 രൂപയ്ക്ക് മേലെ വർധന ഓരോ റീചാർജും ഉണ്ടാവുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ 4700 കോടിയിലേറെ ഈ ഒരേ ഒരു വില വർധനവിൽ മുകേഷ് അംബാനിയുടെ പോക്കറ്റിൽ വീഴുന്നു. അതാണ് ഈ കല്യാണം കൊണ്ട് നമുക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടം. പക്ഷെ ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് ഇന്ത്യ ഗവൺമെന്റ് തന്നെയാണ്. വില വർധനയ്ക്ക് ഒരു ലിമിറ്റ് കൊണ്ടുവരണം. എത്ര ശതമാനം വരെ ഒറ്റയടിക്ക് വില വർദ്ധിപ്പിക്കാൻ പറ്റും?
ടെലികോം റെഗുലേറ്ററി അതോറിറ്റി പ്രൈവറ്റ് കമ്പനികളുടെ വില വർധനവിലും ഇടപെടേണ്ടതാണ്.
അതിലുമുപരി BSNL പോലെയുള്ള കമ്പനികൾ വില കുറച്ചുകൊണ്ട് നഷ്ടപ്പെട്ട കസ്റ്റമേഴ്സിനെ വീണ്ടെടുക്കാൻ ശ്രമിക്കണം. ഒന്നും നടക്കുന്നില്ല. റിലയൻസ് റേറ്റ് പ്രഖ്യാപിച്ചപ്പോഴും ഏറ്റവും കുറഞ്ഞ റേറ്റ് റിലയൻസിന്റെ ആയിരുന്നു. ഇപ്പോഴും അതെ. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് വിട്ടുപോകും ഞാൻ കരുതുന്നില്ല. ഇതാണ് കുത്തക ഭൂഷ മുതലാളിമാരുടെ മാർക്കറ്റ് കൈയടക്കലിന്റെ ഏറ്റവും നല്ല ഉദാഹരണം. സൗജന്യമായി കൊടുത്ത് ഏറ്റവും വലിയ കഴുത്തറുപ്പനായി മാറിയിരിക്കുകയാണ് റിലയൻസ് ജിയോ. ആരോട് പറയാൻ?